Hello guys, welcome back to Skill Things. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളെക്കുറിച്ചിട്ടാണ്. ആദ്യം ആറെണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പുതുക്കിയത് പ്രകാരം എട്ടെണ്ണാണ് ഉള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമത്തത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. തലസ്ഥാനം പോർട്ട് ബ്ലെയർ. അവിടെ സംസാരിക്കുന്ന ഭാഷ തെലുങ്ക്, ഹിന്ദി, തമിഴ്, മലയാളം. രണ്ടാമത്തേതാണ് ചണ്ഡീഗഡ്. ചണ്ഡീഗഡ് ഹരിയാനയുടെയും പഞ്ചാബിൻ്റെയും തലസ്ഥാനമാണ്. ചണ്ഡീഗഡിൻ്റെ തലസ്ഥാനം ചണ്ഡീഗഡ് തന്നെ. സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷ്, ഹിന്ദി, പഞ്ചാബി. മൂന്നാമത്തത് ദാദ്ര ആൻഡ് നാഗർ ഹാവേലി ആൻഡ് ദമാൻ ആൻഡ് ദിയു. തലസ്ഥാനം ദമാൻ. സംസാരിക്കുന്ന ഭാഷ ഗുജറാത്തി, ഇംഗ്ലീഷ്, മറാത്തി, ഹിന്ദി. നാലാമത്തത് ഡൽഹി. തലസ്ഥാനം ഡൽഹി തന്നെയാണ്. അവിടെ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയും ഇംഗ്ലീഷുമാണ്. പിന്നെ പുതിയതായി രൂപീകരിച്ചതാണ് ജമ്മു കാശ്മീർ. തലസ്ഥാനം ശ്രീനഗർ, ജമ്മു. ഭാഷ കാശ്മീരി, ഉറുദു. ആറാമത്താണ് ലഡാക്ക്. ജമ്മു കാശ്മീരിനെയാണ് വിഭജിച്ച് ജമ്മു കാശ്മീരും ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയത്. തലസ്ഥാനം ലേ, കാർഗിൽ. ഭാഷ ഹിന്ദി, ഇംഗ്ലീഷ്. ഏഴാമത്തത് ലക്ഷദ്വീപ്. തലസ്ഥാനം കവരത്തി. സംസാരിക്കുന്ന ഭാഷ മലയാളം, മഹൽ. എട്ടാമത്തത് പുതുച്ചേരി. തലസ്ഥാനം പോണ്ടിച്ചേരി. സംസാരിക്കുന്ന ഭാഷ തമിഴ്, ഇംഗ്ലീഷ്, തെലുങ്ക്, മലയാളം, ഫ്രഞ്ച്. കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നാൽ കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് ഭരിക്കുന്ന പ്രദേശങ്ങളെയാണ് കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ഉള്ളത്. അവ സംസ്ഥാനങ്ങളല്ല, സംസ്ഥാനങ്ങൾ അല്ലാതെ ആയവയാണ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. Thanks for watching.